എടാ പടുഹുറാവി ജാഹിലെ, നിനക്കൊക്കെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചൊന്ന് ബഹുമാനിക്കാവോ? ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് ഒന്ന് ബഹുമാനിക്ക്, ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തൊന്ന് കാണിക്ക്. മനസ്സിലായ? നിനക്കൊക്കെ പറയുന്ന വിഷയത്തിൽ നിന്ന് മാറി ജിന്നിലേക്ക് പോകുന്ന എന്തിനാ? ജിന്നിനെ വിളിക്കാവെന്ന് പറയുന്ന ഏതെങ്കിലും ഒരുത്തനെ നിനക്ക് കാണിക്കാവാ? മരുഭൂമിയിലല്ല എവിടെ ചെന്നാലും അള്ളാഹു അല്ലാത്തവരെ വിളിക്കണം എന്ന് പറയുന്ന, ജിന്നിനെ വിളിക്കണം മലക്കിനെ വിളിക്കണം എന്ന് പറയുന്ന ഒരാളെ നിനക്ക് കാണിക്കാവാടാ? വെല്ലു വിളിക്കുന്ന പടുഖുറാബി വിളിക്കണമെന്ന് പറയുന്ന ഒരാളെ ഒന്ന് കാണിക്ക്. നേരെ മറിച്ച് മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കണം, ഖബറിലുള്ളവരോട് ചോദിക്കണം എന്ന് പറയുന്ന പടുഖുറാബികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
<laughs> ഓ, മൗലവിക്ക് ചൂടാൻ തുടങ്ങി. എന്താണ് എന്നാ നിങ്ങള് വേണ്ട, അള്ളാനെ വിളിച്ചാ ഇവിടുന്ന് കേൾക്കുന്നത്. അള്ളാനെ വിളിച്ചിരുത്താണ്ട് നിങ്ങളൊന്നും ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്ക്. അത് നടക്കല. അത് എന്താ അത് നടക്കൂലേ? അള്ള എവിടുന്ന് വിളിച്ചാലും കേൾക്കൂ, എന്തിനും അള്ള ഉത്തരം ചെയ്യുന്നു പറഞ്ഞ് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരിക ഒരു ഉദ്ഘാടനത്തിന് പഠിച്ചോനെ. എന്തൊരു കഷ്ടാണ് റബ്ബേ. അപ്പൊ ഇമ്മായിരുത്തെ പൊട്ടപ്പോയത്തും പറഞ്ഞിട്ടാണ് മുജാഹിദുകൾ നടക്കുന്നത്.